ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ കുറിച്ചാണ്. അപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരം, അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ ഇപ്പോൾ ന്യൂസുകളിലെല്ലാം ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ വന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വന്നവരിൽ ഒരുപാട് പേര് മരണപ്പെടുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ സാധാരണക്കാർക്കിടയിൽ ഇതെന്താണ് ഈ ഒരു അവസ്ഥ, ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഈ അവസ്ഥ വന്നാൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ, അതുപോലെ ഇതെങ്ങനെയാണ് പകരുന്നത്, ഇത് തടയാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒത്തിരി സംശയങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരത്തില് പ്രൈമറി അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയാണ് കോമൺ ആയിട്ട് ഇപ്പോൾ കാണപ്പെടുന്നത്. ഇത് വന്ന ഒരു 90 to 95% ആളുകളിലും മരണം സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അത് ലൈഫ് സേവ് ചെയ്യാനായിട്ട് വളരെ റെയർ ആയിട്ടേ സാധിക്കാറുള്ളൂ. അപ്പൊ ഇതില് എങ്ങനെയാന്ന് വെച്ചാല് പ്രധാനമായിട്ടും ചെറിയ കുട്ടികളെയാണ് ബാധിക്കുന്നത്. ഒരു അറൌണ്ട് 12 വയസ്സിനൊക്കെ ഇടയിലുള്ള അതിനോട് ചേർന്ന് നിൽക്കുന്ന കുട്ടികളെയാണ് കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പൊ ഇത് നമുക്കറിയാം, മെനിഞ്ചൈറ്റിസ് എന്താണ്? തലച്ചോറിന്റെ ലെയറിനെ ബാധിക്കുന്ന ഒരു ഇൻഫെക്ഷൻ ആണ്. തലച്ചോറിന്റെ ലെയറാണ് മെനിഞ്ചൽ ലെയർ. അപ്പോൾ അത് പല രീതിയിലാണ്. ഒന്ന് viral രീതിയിൽ viral മെനിഞ്ചൈറ്റിസ് പറയാറുണ്ട്. അതുപോലെ തന്നെ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ഉണ്ട്. അതുപോലെ തന്നെ ട്യൂബർക്കുലസ് മെനിഞ്ചൈറ്റിസ് ഉണ്ട്. അതുപോലെ തന്നെ ഫംഗൽ, അതുപോലെയാണ് ഈ പറഞ്ഞ അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പൊ അമീബിക് എന്ന് പറയുന്നത് അമീബ പരത്തുന്നത് കൊണ്ടാണ് അമീബിക് എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി ഇത് എങ്ങനെയാണ് പടരുന്നത്? അത് പലരിലുള്ള ഒരു സംശയമാണ്. ഇത് പടരുന്നത് പലപ്പോഴും നമ്മൾ ജലാശയങ്ങൾ, ക്ലോറിനേറ്റ് ചെയ്യാത്ത ജലാശയങ്ങളിൽ കുളിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ മുങ്ങുന്നത് കൊണ്ടാണ്. അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിക്കാം. ഇപ്പൊ നമ്മൾ സ്വിമ്മിംഗ് പൂളുകള്, അതുപോലെ കുളങ്ങള്, പുഴകള്, അതുപോലെ തന്നെ കിണറുകള്, ഇതൊന്നും ക്ലോറിനേറ്റ് ചെയ്യാതെ ഉപയോഗിക്കുന്നവയുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിൽ ഇത്തരം ബാക്ടീരിയാസുകൾ ഉണ്ടാകും. അപ്പൊ നമ്മൾ മുങ്ങുമ്പോൾ നമ്മുടെ മൂക്കിലെ ഒരു ക്രിബിഫോം പ്ലേറ്റ് ഉണ്ട്. ആ പ്ലേറ്റ് കൂടുതൽ കുട്ടികളിലൊക്കെ ആണെങ്കിൽ അത് അത്രയും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ എന്ത് സംഭവിക്കുന്നു? വെള്ളത്തോടും അണുക്കളും, നമ്മൾ മുങ്ങുന്ന സമയത്ത് മൂക്കിലേക്ക് വെള്ളം കയറും അല്ലെ. അപ്പൊ അങ്ങനെ വെള്ളം കയറുമ്പോൾ ആ അണുക്കളും ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഡൈവ് ചെയ്യാനായിട്ട് പാടില്ല. അതായത് നമ്മൾ കുളിക്കാൻ ഇറങ്ങിയാൽ ഒന്നാമത് നമ്മൾ കുളിക്കാൻ ഇറങ്ങാതിരിക്കുക. ഇത്തരം ക്ലോറിനേറ്റഡ് അല്ലാത്ത ജലാശയങ്ങളിൽ നമ്മൾ കുളിക്കാൻ ഇറങ്ങരുത്. കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ ഇറങ്ങാനായിട്ട് പാടില്ല. തീർച്ചയായിട്ടും ഇത്തരം അവസ്ഥകൾ അവിടെ ഉണ്ടാകും. അപ്പോൾ അത് നമ്മളുടെ ഈ പറഞ്ഞ നമുക്ക് ഇത്തരം അവസ്ഥകളിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ രോഗികളിലൊക്കെ പരിശോധന നടത്തുന്ന സമയത്ത് ഒരു 10 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അവർ ഇത്തരം ജലാശയങ്ങളിൽ അവർ കുളിച്ചതായിട്ട് പറയുന്നതായിട്ട് കേൾക്കാം. അപ്പൊ തീർച്ചയായിട്ടും അത് അമീബിക് മസ്തിഷ്ക ജ്വരമാകാനുള്ള സാധ്യതയും കൂടുതലായിട്ട് വരികയും ചെയ്യും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒത്തിരി ലക്ഷണങ്ങൾ കാണപ്പെടുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് പലപ്പോഴും അപസ്മാരം വരാം, അതുപോലെ ക്ഷീണം വരാം, പനി വരാം, അതുപോലെ തന്നെ കഴുത്ത് വേദന വരാം, അതുപോലെ തന്നെ തലവേദന വരാം, ഛർദ്ദിക്കാനായിട്ട് തോന്നാം, മോക്കാനം ഛർദി അങ്ങനെയൊക്കെ തോന്നാം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ അൺകോൺഷ്യസ് ആയിട്ട് പോവാം, അതായത് നമുക്ക് ഓർമ്മ കുറവൊക്കെ വന്നിട്ട് ആ രീതിയിലേക്കൊക്കെ വരുന്നതായിട്ട് കാണാം. പിന്നെ നമുക്ക് എപ്പോഴും ക്ഷീണമാണ്, അപ്പൊ എപ്പോഴും ഉറങ്ങാനുള്ള ഒരു ഇതുണ്ടാവും നമുക്ക്. പിന്നെ വെളിച്ചത്തിനോട് ഭയങ്കര ഒരു ഇഷ്ടമില്ലായ്മ, വെളിച്ചം കാണുന്നത് വളരെ ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഡബിൾ വിഷൻ, അങ്ങനെയൊക്കെ നമുക്ക് ലക്ഷണങ്ങളായിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് കുട്ടികളിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് വെച്ചാൽ കുട്ടികളിൽ ഇത് ഡെവലപ്പ് ചെയ്തിട്ട് ഈ ക്രിബിഫോം പ്ലേറ്റ്, ഈ മുക്കിന്റെ ഉള്ളിലത്തെ ചില ക്രിബിഫോം പ്ലേറ്റ് പോലത്തെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ടാവില്ലേ, വളരെ വളരെ നേർത്തതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു പ്രൊട്ടക്ഷൻ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് കുട്ടികളിൽ ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നതായിട്ടും കാണപ്പെടുന്നത്. ഈവൻ കുട്ടികളിൽ മാത്രമല്ല അഡൽട്സും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. ടാപ്പ് വാട്ടറിൽ പോലും ക്ലോറിനേറ്റഡ് അല്ലാത്ത ടാപ്പ് വാട്ടറിൽ നമ്മൾ ഒരിക്കലും മുഖവും മൂക്കും ഒന്നും കഴുകാതിരിക്കുക, മൂക്കിന്റെ ഉള്ളിലേക്കൊന്നും കഴുകാതിരിക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ ജലാശയങ്ങളിലും ഇതുപോലെ മുങ്ങി താന്ന് കുളിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കഴുത്തോളം വരെ വെള്ളത്തിൽ നമ്മൾക്ക് നിൽക്കുക, ഒരിക്കലും മുഖം മുക്കാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ തല മുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ തന്നെ നോസ് ക്ലിപ്പ് അല്ലെങ്കിൽ തല മുങ്ങാതെ കുളിക്കാനൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ നമുക്ക് CT സ്കാനോ MRI സ്കാനോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ ഉണ്ടോ എന്നുള്ളത് തിരിച്ചറിയാനും സാധിക്കുന്നതാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കൂടി തരാം. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.